കൊച്ചിയിൽ ഒരു ചെറിയ തുറമുഖമുണ്ട്. ആ തുറമുഖം ഇനിയും വളർത്തിയെടുക്കാനായിരിക്കണം എൻ്റെ സങ്കുചിത മനസ്ഥിതി ഉണ്ടെങ്കിൽ എനിക്ക് വരേണ്ടത്. ഞാനൊരു ഭാരതീയനാണ്. ഈ ഭാരതത്തിൻ്റെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയായി മാറാൻ പൂർണ്ണമായിട്ടും പറ്റുന്ന ഒരു പ്രകൃത്യ ഉള്ള ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. ഇവിടെ ഡ്രഡ്ജിങ് വേണ്ട, ഉറപ്പുള്ള പാറക്കെട്ടുകൊണ്ട് കെട്ടിയിരിക്കുന്നതാണ് അതിൻ്റെ കര. അതിൽ എത്ര ഇന്ന് വരെയുള്ള അവരുടെ ടെക്നോളജിയിൽ ഉണ്ടാക്കിയിട്ടുള്ള കപ്പലുകൾ എത്ര വലുതാണെങ്കിലും ഇനി ഒരു കുറേ കാലങ്ങൾക്ക് ശേഷമെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ഓടിച്ച് കയറ്റാവുന്ന പരിസ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. അത് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ സബ്ജക്റ്റല്ല ഇത്, ജർമ്മനിയിലുള്ള മറ്റ് വിദഗ്ധർ പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും ഒരു പ്രകൃതിക്ക് അനുയോജ്യമായിട്ട് ഇതിനു വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ള ഒരു സ്ഥലത്തെ നിങ്ങൾ മറന്നുപോയല്ലോ. ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ, കൊച്ചിയിലെ തുറമുഖം നല്ലതാണ്, ആവശ്യത്തിനുള്ളതിന് നല്ലതാണ്. അതുപോലുള്ള ചെറിയ ചെറിയ തുറമുഖങ്ങൾ കരയെ നശിപ്പിക്കാതിരിക്കുന്ന രീതിയിൽ കൊല്ലത്തും അല്ലെങ്കിൽ കണ്ണൂരും ഒക്കെ ആവാം. പക്ഷേ മെയിൻ തുറമുഖം നമ്മളുടെ വിഴിഞ്ഞമായിരിക്കണം. എന്തിനാണെന്ന് വെച്ചാൽ എല്ലാ തരത്തിലും ഒരു തലത്തിലും വർഷങ്ങളിൽ ഇപ്പോൾ കൊച്ചി വലുതാക്കണമെന്നൊരാവശ്യം വന്നിട്ടുണ്ട്. എന്താണ്? അതിനാഴം പോരാ. ഇതിൽ വരാവുന്ന ഭവിഷ്യത്തുകൾ എന്തെന്ന് വെച്ചാൽ 400-ഓ 400-ന് മേലെയോ കോടി ഒരു വർഷത്തിൽ ചെലവ് ചെയ്യണം ഡ്രഡ്ജ് ചെയ്യാൻ. അത് നല്ലതായിരിക്കാം ചില ആളുകൾക്ക്, മറ്റുള്ളവർക്കത് ദഹിക്കില്ലായിരിക്കാം. എനിക്ക് ദഹിക്കുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് ഡ്രഡ്ജ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ വൈപ്പിനില്ലാതാകും, വൈപ്പ് ഔട്ടാവും, വൈപ്പിൻ വൈപ്പ് ഔട്ടാവും. അതുപോലെ അപ്പുറത്ത് ഇതുണ്ട്, എന്താണ് നായരമ്പലം ഉണ്ട്, അത് നായരുമില്ല അമ്പലവും ഇല്ലാണ്ടാകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ട് നമ്മൾ അറിയാവുന്നവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടല്ലാതെ കൈവയ്ക്കരുത്. വിഴിഞ്ഞം വരണം. വിഴിഞ്ഞം വന്നാൽ അതിനോടുള്ള സർവ നമ്മുടെ വ്യത്യാസങ്ങളും വിതിൻ നോ ടൈം ഈ ലോകത്തിലുള്ള മറ്റ് ശക്തികളെല്ലാം പലയിടത്തും കുഴിച്ച് തുറമുഖം ഉണ്ടാക്കാൻ പറയും. അത് നിങ്ങൾ കേൾക്കരുത്. ഇന്ന് പ്രകൃത്യാ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കിട്ടിയതിൻ്റെ 100 100 100 മടങ്ങാണ് അവിടുത്തെ സ്വത്ത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ ഫിഷർമാനോ അവിടെ താമസിക്കുന്ന ആളുകളെയോ മാറ്റുമ്പോൾ അവർക്ക് വേണ്ടി സ്വത്ത് കൊടുക്കുകയും വേണം, ഈ വിഴിഞ്ഞത്തിൽ അവർക്ക് ഷെയർ ഉണ്ടാകുകയും വേണം. അവരുടെ കുടുംബ കുടുംബമായിട്ട് അതിൽ നിന്നൊരല്പമെങ്കിലും ഷെയർ കിട്ടിയിരിക്കണം അവർക്ക്.